ഗ്രാമീണവേദി പതിയാരക്കര സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ സമര ചരിത്ര ക്വിസ് വിജയികൾക്കുള്ള സമ്മാനദാനം വടകര ഇൻസ്പയറിൽ നടന്ന ചടങ്ങിൽ ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഗ്രാമീണവേദി പതിയാരക്കര സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ സമര ചരിത്ര ക്വിസ് വിജയികൾക്കുള്ള സമ്മാനദാനം ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് നിർവഹിച്ചു. നൂറുകണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്ത ഓൺലൈൻ ക്വിസ് മത്സരത്തിൽ സ്വാതി കൃഷ്ണായൻ, ദൃശ്യ സുഗു, ജീബ എം പി എന്നിവരാണ് വിജയികളായത്.
ഗ്രാമീണ വേദി പതിയാരക്കരയിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് കാലത്തിന്റെ അനിവാര്യതയാണ്. പ്രത്യേകിച്ച് ഇനിയത്തെ അടുത്ത വർഷത്തെ പരിപാടിയിൽ വിശേഷങ്ങൾ കുട്ടികളെയാണ് മാക്സിമം പങ്കെടുപ്പിക്കുന്നത്. കാരണം നമ്മുടെ കുട്ടികൾ ചരിത്രം പഠിക്കുന്നു, ചരിത്രബോധമില്ലാതെ വളരുന്നു. സാഹിത്യം പഠിക്കുന്നു, കല പഠിക്കുന്നു, കലാബോധമില്ലാതെ വളരുന്നു. ശാസ്ത്രം പഠിക്കുന്നു, ശാസ്ത്രബോധമില്ലാതെ വളരുന്നു. ചരിത്രം പഠിക്കാത്തവരാണ് വർഗീയവാദികളായി മാറുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഈ നവമാധ്യമങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മധ്യവർഗ മലയാളി സമൂഹങ്ങളിൽ മുഴുവൻ ഒരുതരം മുസ്ലിം വിരുദ്ധത അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളൊക്കെ സജീവമാകുന്ന ഘട്ടത്തിൽ അതിനെ പ്രതിരോധിക്കുക. ഇനി അതേപോലെ തന്നെ ഹിന്ദു വിരുദ്ധത പ്രചരിപ്പിക്കുന്ന മുസ്ലിം ഗ്രൂപ്പുകളിലുള്ള അങ്ങനെയുള്ള വർഗീയവാദ സമീപനമൊക്കെ നമുക്ക് നമ്മുടെ മൺമറഞ്ഞു പോയ എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട ധീര ദേശാഭിമാനികൾ അവരുടെ കണ്ണീരും ചോരയും വിയർപ്പും കൊണ്ട് നിർമ്മിച്ചു തന്ന, സൃഷ്ടിച്ചു തന്ന സ്വാതന്ത്ര്യമാണ് ഇന്ന് നിങ്ങൾ ഞാനൊക്കെ അനുഭവിക്കുന്നത്.
വടകര ഇൻസ്പയറിൽ നടന്ന ചടങ്ങിൽ വിജേഷ് നീലാഞ്ജനം അധ്യക്ഷനായി. C P Muraleedharan, Siddique Vadakara, M Padmalochanan, V M Suresh Kumar എന്നിവർ സംസാരിച്ചു. ഷജിൽ കെ പി സ്വാഗതവും നിജിൽ കുമാർ കെ എം നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS 6 months, plus two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.